നമസ്കാരം. ആഹാ, നല്ല ഒന്നാന്തരം വാർത്തകളാണ് ഈ പോളിംഗ് ദിനത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ബോംബ് പൊട്ടിച്ചെന്നുള്ള രീതിയിലാണ് എല്ലാവരും വാർത്തകൾ കൊടുക്കുന്നത്. EP ആണ് ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. EP എന്തായാലും ബോംബ് പൊട്ടിക്കാൻ അതിവിദഗ്ധനാണ് എന്നുള്ളത് നമുക്ക് ഇക്കണ്ട കാലം കൊണ്ടൊക്കെ അറിയാം. പക്ഷേ എപ്പോഴും പൊട്ടിക്കുന്ന ബോംബ് എന്താ പറയാ, അതിന് EP-യെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ? EP പറയുന്നതിലും ചില കാര്യങ്ങളില്ലേ എന്ന് നമ്മളൊക്കെ ഇടയ്ക്കെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ട്. EP-യെ ശരിക്കും ഇല്ലായ്മ ചെയ്യാൻ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. ആ പോട്ടെ, വരുമ്പോൾ പറഞ്ഞു വരുന്നത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് ദിനത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കും. നേരത്തെ വോട്ടെടുപ്പ് ദിനത്തിൽ BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച ഒന്ന് ആദ്യം പരസ്യപ്പെടുത്തിയിരുന്നു EP. ഇതിന് സമാനമായിട്ട് തന്നെ വയനാടും ചേലക്കരയിലുമൊക്കെ ഈ വോട്ടെടുപ്പ് നടക്കുന്ന ഒരു ദിവസത്തിലാണ് EP-യുമായി ബന്ധപ്പെട്ട അടുത്ത വിവാദം, അടുത്ത ബോംബ് വന്ന് പൊട്ടിയിരിക്കുന്നത്. അതായത് EP എഴുതിയ ആത്മകഥയിൽ, ആ പുസ്തകത്തിൽ ഗുരുതര പരാമർശമുണ്ടെന്ന് തന്നെയാണത്. തന്നെ ഇടതു കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ ദുഃഖമുണ്ടെന്നും പാലക്കാട്ടെ P Sarin അവസരവാദിയാണെന്നുമെല്ലാം വാർത്തകളെത്തി. അതിനുശേഷം EP മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വിശദീകരിച്ചു. താൻ തന്റെ ആത്മകഥാ രചന പൂർത്തിയാക്കിയിട്ട് പോലുമില്ല, ആർക്കും എഴുതി നൽകിയിട്ടുമില്ല, പിന്നെ എങ്ങനെയാണ് ഈ വാർത്ത വന്നതെന്നാണ് EP ഇപ്പോൾ ചോദിക്കുന്നത്. EP-ക്ക് തന്നെ അറിയില്ലത്രേ EP-യുടെ ആത്മകഥ എങ്ങനെ വന്നുവെന്ന്. അപ്പോൾ അതിൽ ചില ദുരൂഹതകളുണ്ട്. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്ന് EP ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പുറത്തു വന്നതൊന്നും തന്നെ തന്റെ ആത്മകഥയിൽ ഇല്ലെന്നാണ് പറയുന്നത്. ഇതോടെ EP-യുടെ ആത്മകഥയും വിവാദത്തിലായി. DC ബുക്സും മാതൃഭൂമി ബുക്സും പ്രസിദ്ധീകരിക്കാൻ അനുമതി തേടി എത്തിയിട്ടുമുണ്ട്. എന്നാൽ ആർക്കും പ്രസിദ്ധീകരിക്കാൻ അനുമതിയൊട്ടും EP നൽകിയിട്ടുമില്ല. ആത്മകഥയുടെ പേര് പോലും EP തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ DC-യും മാതൃഭൂമിയും അനുമതി തേടിയെത്തി. സ്വാഭാവികമായിട്ടും DC-യും മാതൃഭൂമിയും തമ്മിൽ ഇത്തരത്തിൽ ഈ കാര്യത്തിലൊരു നല്ല മത്സരം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ രണ്ടുപേരും ആദ്യം എത്തുമെന്നുള്ളതൊക്കെ നമുക്കറിയുകയും ചെയ്യാം. എന്തായാലും പക്ഷേ EP ഈ രണ്ടുപേർക്കും അനുമതി നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഇന്ന് 10 മണിയോടെ EP-യുടെ ആത്മകഥ DC പുറത്തിറക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ പുസ്തക പ്രകാശന വിവാദം വലിയ വിവാദത്തിലേക്ക് പോയതോടുകൂടി തന്നെ ഇത് മാറ്റിവെച്ചിട്ടുണ്ട്. അതായത് പ്രകാശനം മാറ്റിവെച്ചിട്ടുണ്ട്. EP-യുടെയും EMS-ന്റെയും മുഖചിത്രവുമായിട്ടാണ് പുസ്തകം പുറത്തിറങ്ങുക. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം എങ്ങനെ പുറത്തിറങ്ങുമെന്ന് EP-ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. താൻ നിയമ നടപടിയിലേക്ക് കടക്കുമെന്നൊക്കെ EP പറയുകയും ചെയ്യുന്നുണ്ട്. ആരെയും ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു വിവാദം വരുന്നത്? EP-യുടെ ആത്മകഥയുടെ ഭാഗങ്ങൾ പുറത്തു വന്നതാണ് സത്യത്തിൽ ഇപ്പൊ ഈ കത്തുന്ന വിവാദങ്ങൾ. പലതരത്തിലുള്ള ചർച്ചകൾ എല്ലായിടത്തും നടക്കുകയാണ്. പ്രത്യേകിച്ചും മേൽപ്പറഞ്ഞതുപോലെ തന്നെ ഉപതിരഞ്ഞെടുപ്പ്, വയനാട്, ചേലക്കര, പാലക്കാട് ഉപതിരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഈ സമയം തന്നെ ബോംബ് പൊട്ടിച്ചതാണ് ഏറെ ദുരൂഹമായിട്ടിരിക്കുന്നത്. ആ വിഷയത്തിലാണ് കൂടുതലും ചർച്ചകൾ നടക്കുന്നത്. കാരണം മുൻപ് പൊട്ടിച്ചിട്ടുള്ള ബോംബുകളൊക്കെ അറിയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പൊട്ടിച്ചിട്ടുള്ള ബോംബുകളൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ EP യുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു വിഷയം പുറത്തു വരുമ്പോൾ EP സത്യത്തിൽ ഒരു പ്രശ്നത്തിലകപ്പെടുകയാണ്. EP ഒരു ഊരാക്കുടുക്കിലേക്ക് പോകുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ അതൃപ്തിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ EP എതിർക്കുന്നുവെന്നാണ് ഇതിൽ പറയുന്നത്. സ്വതന്ത്ര തലവേദനയാകുമെന്ന നിരീക്ഷണം പോലുമുണ്ടെന്നാണ് വാർത്ത. ഇതെല്ലാം EP തള്ളുകയാണ്. ഇത് തിരഞ്ഞെടുപ്പ് ദിനത്തിൽ നടത്തിയ ആസൂത്രിത നീക്കമാണ്. അതുകൊണ്ട് തന്നെ നിയമ നടപടികളിലേക്ക് കടക്കുമെന്നാണ് EP പറയുന്നത്. 24 ന്യൂസിനെതിരെയും EP വിമർശനം ഉയർത്തുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ വളരെ ദുർബലമാണെന്നാണ് EP ഈ ബുക്കിൽ പറയുന്നത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന ആത്മകഥയാണ് ഇപ്പോൾ ഈ വിവാദമാകുന്നത്. എന്തായാലും നല്ല പേരൊക്കെയാണ്, കട്ടൻ ചായയും പരിപ്പുവടയും. EP യുടെ ബുക്കിനിടാൻ പറ്റിയ ഒരു പേര് തന്നെ. എന്തായാലും EP പോലും ചിന്തിക്കാത്ത ഒരു ടൈറ്റിലൊക്കെ ഇത് കൊടുത്തവർക്ക് ഹാറ്റ്സ് ഓഫ് തന്നെ നൽകണം, ഇത്തരത്തിലൊരു ബുക്കിന് പേരിടൽ ചടങ്ങ് പോലും നടത്തിയതിന്. നൂലുകെട്ടിനൊക്കെ എന്തായാലും EP യെ വിളിക്കാമായിരുന്നു. നമുക്ക് പലരോടും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണലിയോ ഒക്കെ ഒരു വിരോധമൊക്കെ തോന്നാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ സ്വാഭാവികമായ കാര്യങ്ങളെ വളച്ചൊടിക്കുമ്പോൾ അത് പല തലങ്ങളിലേക്ക് മാറുന്നു. ഒരാളെ ഒതുക്കുക എന്നുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ്, അതായത് EP ഇനി രാഷ്ട്രീയത്തിലേ ഉണ്ടാകരുത് എന്ന് ശക്തിയുക്തം ആവശ്യമുള്ള ആളുകൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തവണ ഉപതിരഞ്ഞെടുപ്പ് പോളിംഗ് ദിനത്തിൽ EP ജയരാജന്റെ ഈ ആത്മകഥാ വിവാദം എത്തിയതോടുകൂടി എല്ലാ കാര്യങ്ങളിലും പുതിയ പുതിയ വിവാദങ്ങൾ വരികയാണ്. പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് DC ആത്മകഥയിലെ പരാമർശം. ഇത് EP നിഷേധിക്കുമ്പോൾ EP-യും DC-യും തമ്മിലെ പോരായി അത് മാറുകയും ചെയ്യുന്നുണ്ട്. എന്റെ നിലപാട് കേന്ദ്ര കമ്മിറ്റിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. കൂടിക്കാഴ്ച വ്യക്തിപരവുമായിരുന്നു. 1.5 വർഷത്തിന് ശേഷം അത് വിവാദമാക്കിയതിന് പിന്നിൽ നല്ല വലിയൊരു ഗൂഢാലോചനയുണ്ട്. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് പച്ചക്കള്ളമാണ്. അവരെ കണ്ടത് ഒരു തവണ മാത്രമാണ്, അതും ഒരു പൊതുസ്ഥലത്ത് വെച്ച്. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി സരിനെതിരെ കടുത്ത വിമർശനവും EP ഈ ബുക്കിൽ ഉന്നയിക്കുന്നുണ്ട്. സരിൻ അവസരവാദിയാണ്, സ്വതന്ത്ര വയ്യാവേലിയാകുന്നത് ഓർക്കണം. EMS തന്നെ ഇക്കാര്യം പറഞ്ഞു. അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് EP യുടെ വിമർശനം. മരിക്കും വരെ CPM തന്നെയായിരിക്കും, പാർട്ടി വിടുമെന്ന സ്വപ്നം കണ്ടാൽ ഞാൻ മരിച്ചു എന്നർത്ഥമെന്നും EP വിശദീകരിച്ചതായാണ് കത്തിപ്പടരാൻ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിലുള്ളത്. ഇത് പുറത്തു വന്നതിന് പിന്നാലെ ഏറെ പ്രകോപിതനായിട്ടാണ് EP മാധ്യമങ്ങളോട് വിശദീകരണം പോലും നടത്തിയത്. EPക്ക് DC എന്ത് വിശദീകരണം നൽകുമെന്നത് ഇനി നിർണായകമാണ്. ഏതായാലും ഇത് വലിയ നിയമ പോരാട്ടത്തിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ ജീവിതവും വിവാദങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി ആത്മകഥ എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് EP Jayarajan നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ദേശാഭിമാനിക്കായി പരസ്യവും ബോണ്ടും വാങ്ങിയത് പാർട്ടിയുമായി ആലോചിച്ചാണെന്നും എന്നാൽ VS Achuthanandan അത് തനിക്കെതിരെ ആയുധമാക്കിയെന്നുമൊക്കെ പരാമർശമുണ്ടെന്ന തരത്തിലാണ് ഇതിന്റെ ഉള്ളടക്കത്തിലൊക്കെ പറയുന്നത്. ആദ്യ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായിരുന്ന EMS നമ്പൂതിരിപ്പാടിനൊപ്പം EP Jayarajan നിൽക്കുന്ന ചിത്രമാണ് ഈ പുസ്തകത്തിന്റെ കവർ പേജിലുള്ളത്. എന്നാൽ ഈ കവർ കണ്ടിട്ടില്ലെന്നാണ് EP പറയുന്നത്. അതാണ് ഞെട്ടലാവുന്നത്. കട്ടൻ ചായ പിടിച്ചു നിൽക്കുന്ന EMSനെ ചിരിയോടെ നോക്കുന്ന ജയരാജനാണ് ചിത്രത്തിലുള്ളത്. BJP Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദമായതിന് പിന്നാലെയാണ് LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയത് EPയെ. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിനത്തിലാണ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന് മാധ്യമങ്ങളോട് സ്ഥിരീകരിക്കുകയും ചെയ്തത്. ആ വെളിപ്പെടുത്തൽ CPM-നെ വലിയ രീതിയിൽ തന്നെ പ്രതിരോധത്തിലൊക്കെ ആക്കിയിരുന്നു. ഇതിന് പിന്നാലെ LDF convener സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ നീക്കുകയും ചെയ്തിരുന്നു. എന്തായാലും എല്ലാ ചോദ്യങ്ങൾക്കും ആത്മകഥയിൽ ഉത്തരമുണ്ടാകുമെന്നായിരുന്നു EP അന്ന് പ്രതികരിച്ചത്. സത്യത്തിൽ EP യുടെ ഇത്തരത്തിലുള്ള പ്രതികരണം തന്നെയാണ് അന്നേരത്തെ ക്ഷോഭം കൊണ്ടുള്ള വികാര വിക്ഷോഭങ്ങൾ കൊണ്ട് പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ EP യെ ഈ കുരുക്കിലാക്കിയിരിക്കുന്നത്. നോക്കൂ, ഇതിന് പിന്നിൽ കൃത്യമായിട്ട് ഒരു പങ്കുണ്ട്. അത് അൻവർ പറയുന്നത് പോലെ ഇത് P Sasi അറിയാതെ ഇക്കാര്യങ്ങൾ പോലും നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ P ശശിക്ക് എന്താണ് EP യുമായി ബന്ധമെന്ന് ചോദിച്ചാൽ EP യും P ശശിയും തമ്മിൽ നല്ല അടിയാണ്, തമ്മിലടിയാണ്, കണ്ടുകൂടാ. ഒന്നാമത് ഈ P ശശിയുടെ ട്രാക്ക് റെക്കോർഡ് നമുക്കറിയാം. സംസ്ഥാന സമിതിയൊക്കെ അംഗമായിരിക്കുന്ന സമയത്താണ് അവരുടെ തന്നെ പാർട്ടിയുടെ ഒരു MLA-യുടെ മകളോട് വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹം ഇത് പെരുമാറിയതിനു ശേഷം അദ്ദേഹത്തെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുന്നുണ്ട്. ഏതാണ്ട് ഇപ്പോൾ ദിവ്യയെ തരം താഴ്ത്തിയതുപോലെ തന്നെ. അപ്പോൾ ഈ ദിവ്യയെ തരം താഴ്ത്തിയതുപോലെ തന്നെ P ശശിയെ തരം താഴ്ത്തുന്നു. P ശശിയെ പക്ഷേ മാക്സിമം സംരക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ നോക്കിയിട്ടുണ്ടായിരുന്നു അന്ന്. പക്ഷേ അതിന് കഴിഞ്ഞില്ല. എല്ലാവരും പിടിച്ച പിടുത്തമായിരുന്നു. അതുകൊണ്ട് ആ ഒരു നടപടിക്ക് വിധേയമാക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നോക്കൂ, കഴിഞ്ഞ 3 വർഷം മുമ്പ് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി ഏറ്റവും മികച്ച പോസ്റ്റിലേക്ക് ഏറ്റവും മികച്ച സ്ഥാനമാനങ്ങൾ നൽകിക്കൊണ്ട് പി ശശിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനു മുൻപ് ആരായിരുന്നു അതിനു മുൻപ് ആരായിരുന്നു ഈ പിണറായിയുടെ വലം കൈ എന്ന് ചോദിച്ചാൽ അതിന് സംശയം ഏതുമില്ലാതെ പറയാം, അത് EP Jayarajan തന്നെയായിരുന്നു. EP യുടെ നാക്കുപിഴ ഒന്ന് ആലോചിച്ച് നോക്കൂ. EP ക്ക് വന്നിട്ടുള്ള നാക്കുപിഴ എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. ആ നാക്കുപിഴകളെല്ലാം പിണറായി പൊറുത്തിട്ടുണ്ട്. പിണറായി മറ്റാരോടും ഇതുപോലെ പൊറുത്തിട്ടില്ല എന്നുള്ളതാണ്. പിണറായി അതുപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. കാരണം പിണറായിയുടെ ഒരുവിധപ്പെട്ട എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന, അതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള പിണറായിയുടെ വലം കൈ നിന്നിട്ടുള്ള ആള് തന്നെയാണ് EP Jayarajan. ആ സമയത്താണ് വീണ്ടും പി ശശി അവിടേക്ക് കടന്നു വരുന്നത്. മാത്രമല്ല EP ക്ക് അന്നേരത്തേക്ക് കണ്ടകശനി തുടങ്ങി എന്ന് വേണം പറയാൻ. എല്ലാം കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ, പിണറായിക്കും സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ. എന്തായാലും EPയെ, മന്ത്രിയായിരുന്ന EPയെ എങ്ങനെയൊക്കെയോ പുകച്ച് പുറത്തു ചാടിച്ചു. അല്ലെങ്കിൽ എല്ലാ തരത്തിലും ക്ഷമിക്കുന്ന പിണറായി പിന്നീട് ഒരു തരത്തിലും ക്ഷമിക്കാൻ തയ്യാറായില്ല. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് പി ശശി വന്നതോടുകൂടി EP യുടെ കണ്ടകശനി തുടങ്ങി. അപ്പോഴാണ് കീരിയും പാമ്പും പോലെ ആയത് രണ്ടുപേരും, ഏറ്റവും അധികം കീരിയും പാമ്പും പോലെ ആയത് എന്ന് വേണം കരുതാൻ. എന്തായാലും EP ഇനി രാഷ്ട്രീയത്തിലേക്കേ വരാതിരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം പി ശശിക്കുണ്ട്. കാരണം പി ശശിയുടെയും പിണറായിയുടെയും ഒക്കെ പല കളികളും അറിയാവുന്ന ഒരാളാണ് EP Jayarajan. EP ക്ക് ഇനിയിപ്പോൾ മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ EP യെ സംബന്ധിച്ച് അതൊരു വലിയ പ്രസക്തി ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. KV Thomas പോയ പോലെ ഇരിക്കും. അതിലും നല്ലത് EP ഈ പാർട്ടിയിൽ തന്നെ നിന്ന് അങ്ങ് പോകുന്നതാണ്, അവസാനം വരെ ഈ പാർട്ടിയിൽ തന്നെ നിൽക്കുന്നതാണ്. അത്തരത്തിലുള്ള നീക്കുപോക്കുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് EP വീണ്ടും പിണറായിയുമായി അടുക്കാനൊക്കെ ശ്രമിച്ചത്. പക്ഷേ പിണറായിയുമായി അടുക്കുന്ന സമയത്ത് ഒന്നും അടുക്കാനേ സത്യത്തിൽ പി ശശി സമ്മതിച്ചിട്ടില്ല. ആ പി ശശി തന്നെയായിരിക്കണം ഒരുപക്ഷെ EP ക്കെതിരെ ഇത്തരത്തിലൊരു കഥ മെനയാൻ DC യെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ ഒരു കഥ മെനഞ്ഞതും പാർട്ടിയിൽ നിന്ന് സത്യത്തിൽ EP യെ പുറത്താക്കേണ്ട തരത്തിലുള്ള നിലപാടിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നതും. മാത്രമല്ല EP ഒന്നുമില്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ EP ഇനി വരുന്ന ആത്മകഥയിൽ എന്തെങ്കിലുമൊക്കെ പിണറായിക്കോ പാർട്ടിക്കോ പി ശശിക്കോ എതിരെ പറഞ്ഞാലും ആരും അത് ഗൗനിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിണറായിയുടെ ഒത്താശയോടുകൂടി തന്നെ പി ശശി DC യുമായി ചേർന്ന് നടത്തിയ ഒരു നാടകമാണോ ഈ പുസ്തക പ്രകാശന വിവാദം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ വെറുതെ ഒരാളെ പിടിച്ചിടുകയല്ല, നമുക്കറിയാം ഇവരുടെയൊക്കെ ട്രാക്ക് റെക്കോർഡ് എടുത്ത് പരിശോധിച്ച് നോക്കൂ, അതിലൊക്കെ നമുക്കറിയാം ഇവരൊക്കെ ഏതെല്ലാം വഴിയിലൂടെ പോയിട്ടുള്ളതാണ് എന്നുള്ളത്. EP യുടെ വലിയൊരു ആഗ്രഹമായിരുന്നു പാർട്ടി സെക്രട്ടറി ആവുക എന്നുള്ളത്. EP അത് പ്രതീക്ഷിക്കുകയും ചെയ്തതാണ്. കോടിയേരിയുടെ മരണശേഷം EP അത് സ്വാഭാവികമായും തന്നിലേക്ക് വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അവിടെയും ഇടങ്കോലിട്ടത് ഈ P Sasi തന്നെയാണ്. P ശശിക്ക് EP ആ ഒരു പോസ്റ്റിലേക്ക് വരുന്നതും EP യുടെ നിലപാടുകളുമായി വരുന്നത് തനിക്ക് വിനയായി തീരുമെന്നുള്ള ഒരു ദീർഘവീക്ഷണം അത് P ശശിക്കുണ്ട്. അതുകൊണ്ടാണ് P Sasi വളരെ കാര്യമായി തന്നെ പിണറായിയുമായിട്ട് EP Jayarajan അടുക്കാതിരിക്കാനും EP Jayarajan പാർട്ടിയിൽ തന്നെ അപ്രസക്തനായി മാറാനുമുള്ള പ്രവർത്തനങ്ങൾ അന്ന് മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും. നന്ദി.